Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളിന്നിപ്പോൾ നമ്മളെ നാട്ടിലത്തെ നബിദിന റാലിയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മളെ മാദിന സ്കൂളത്തെ സ്നേഹ നബിദിന റാലി ഇട്ടിരുന്നു കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോയിൽ നമ്മൾ ലിങ്ക് കൊടുക്കുക, കണ്ടോണ്ടി. നമുക്ക് നേരെ വീഡിയോയിലോട്ട് വെച്ചാൽ മാരെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നതിന് തുല്യമാക്കി ഈ ഒരു സ്വീകരണം.
طه رسول الله صلاة الله سلام الله على ياسين حبيب الله آفات والنقمة ومن هم يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهينا في سل بدير يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين يا مرادي يا مرادي يا مرادي يا مرادي يا مرادي يا مرادي أهل بدري يا صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
നമ്മുടെ റാലിക്ക് സ്വീകരണം നൽകിയ വാസുവിന്റെ മക്കള് ദൈവം കരുണ നൽകുമാറാവട്ടെ, അനുഗ്രഹിക്കും. വേലായുധൻ വേലായുധൻ അവരുടെ കുടുംബങ്ങൾ ദൈവം എല്ലാവിധ അനുഗ്രഹവും അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
يا نبي سلام عليك يا سلام عليك صلوات الله عليك.
കൂടെ മണ്ടി പോയിക്കണ്ടേ.